നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഉള്ളിലോഡിന്റെ മറവിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടി തിരൂരങ്ങാടി പോലീസ്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ചെമ്മാട് കോഴിക്കോട് റോഡിലെ സ്വകാര്യ ഹോളോബ്രിക്സ് സ്ഥാപനത്തിൽ ലോറി ഉപേക്ഷിച്ചു കടന്നു കളഞ്ഞ നിലയിലായിരുന്നു. തിരൂരങ്ങാടി എസ് എച്ച് ഒ ബി പ്രദീപ് കുമാറും സംഘവും നടത്തിയ പരിശോധനയിൽ കെ എൽ പത്ത് ബി എഫ് എൺപത്തിമൂന്ന് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിലുള്ള ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലോറിയിൽ നൂറ്റി മുപ്പത് ഉള്ളിച്ചാക്ക് ഉണ്ടായിരുന്നു. അതിന്റെ അടിയിൽ വെച്ചാണ് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നത്. മലപ്പുറം ബോംബ് സ്ക്വാഡിലെ സുനിൽ, കണ്ണൻ കുളങ്ങര എന്നിവർ ബോക്സുകൾ പരിശോധന നടത്തി. തിരൂരങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.